നമസ്കാരം. kundara panjayath പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകൾ ചേരുന്ന കട്ടകശ്ശേരി എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ പത്തിരുപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയിൽ അവർക്ക് നല്ലൊരു വഴിയില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. കാലാകാലങ്ങളായി ഇവിടെ വരുന്ന ജനപ്രതിനിധികളോട് ഇവർ ഈ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞാണ് ഇവരുടെ നടക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെന്താണ് പറയാനുള്ളതെന്ന് നമുക്കവരോട് തന്നെ ചോദിക്കാം. ഇവിടുത്തെ പ്രധാന റോഡിൽ നിന്നും താഴേക്കിറങ്ങുന്ന ഇരുപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന വഴി തുടങ്ങുന്ന ഇടമാണിത്. ഇവിടേക്ക് പോകുമ്പോൾ കുത്തനെയുള്ള ഈ ഇറക്കത്തിൽ വർഷങ്ങൾക്ക് മുൻപ് കോൺക്രീറ്റ് ചെയ്ത് ഇളകിക്കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഇത് കുത്തനെയുള്ള ഇറക്കമാണ്. അവിടെ ഒരു ചേച്ചി നിൽപ്പുണ്ട്, നമുക്ക് ചോദിക്കാം എന്താണ് ഇവരുടെ ആവശ്യം, പ്രശ്നമെന്നുള്ളത് ചോദിക്കാം. നമസ്കാരം ചേച്ചി. ശരിക്കും എന്താണ് ഈ വഴി ഇങ്ങനെ ഇട്ടേക്കുന്നത്? നിങ്ങൾ ഒരുപാട് പരാതികളൊക്കെ കൊടു.
ഈ പരാതി ഞങ്ങൾ പരാതി ആ കൊച്ചു പിന്നെ എല്ലാവരും വന്ന് ഒപ്പിട്ട് എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ചെയ്യാം പിന്നെ ചെയ്യാമെന്നൊക്കെയുള്ള പരിപാടികളാണ് പറയുന്നത്. അന്നേരം ഈ പന്ത്രണ്ടിലെയും പതിമൂന്നിലെയും വാർഡ് മെമ്പർമാർ അന്ന് വന്നിട്ട് പറഞ്ഞ് ഇതേപോലെ ഞങ്ങൾക്ക് റോഡ് ശരിയാക്കി തരാമെന്നും പറഞ്ഞ് പോയതാണ്. പിന്നെ അവരെ ഇതുവരെ കാണാൻ പോലുമില്ല. ഈ മഴ പെയ്യുന്ന വെള്ളം മൊത്തം നമ്മുടെ മുറ്റത്താണ് വന്ന് ഇതാവുന്നത്. അതുകൊണ്ട് ആകെ ബുദ്ധിമുട്ടാണ്. നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നടക്കാൻ പോലും വയ്യാത്ത ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
ഇതിപ്പം ഇവിടെ തുടങ്ങുന്ന ആദ്യത്തെ വീടാണ്.
ഇതാദ്യത്തെ വീടാണ് ഞങ്ങളുടെ.
ഇവിടുന്ന് അങ്ങോട്ട് ധാരാളം കുടുംബങ്ങളുണ്ട്.
ആ ഒത്തിരി കുടുംബങ്ങളും ഉണ്ട്. അവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ആ വഴി ഒന്ന് കാണട്ടെ.
ആ.
ഓക്കെ, ഈ വഴി തുടങ്ങുകയാണ്. സൈഡിലൂടെ ചെറിയൊരു ഓടയുണ്ട്. ഇവിടെ ഒരാൾക്കൊരു രോഗം വന്നാൽ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ ഇതുവഴി തന്നെ വേണം. ഇവിടെ നിന്ന് എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും രോഗി മരിച്ചിരിക്കും. അത്ര ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിലാണ് ഇവിടുത്തെ പ്രദേശവാസികളുള്ളത്. ഈ വഴി നമുക്ക് കാണാം. ഓടവെള്ളം ഒഴുകിപ്പോകുന്ന ഒരു പ്രദേശത്ത് ഒരു സ്ലാവ് ഇട്ടിട്ടുണ്ട് ബ്രോസിന്. ആ സ്ലാവിൻ്റെ അവസ്ഥയൊന്ന് കാണാം. ഒന്ന് ചവിട്ടിയാൽ ഇളകിപ്പോകുന്ന അവസ്ഥയിൽ ഇതാണ് അവസ്ഥ. എങ്ങനെയാണ് ഇവിടെയുള്ള ആളുകൾ വിശ്വസിച്ചിതുവഴി യാത്ര ചെയ്യുക? ഇവിടുത്തെ എം എൽ എയും എം പിയെയും ഇവിടെ ബന്ധപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരെയും ഇതിൻ്റെ ഉദ്യോഗസ്ഥരെയൊക്കെ ഇവർ വന്ന് കാണുന്നുണ്ട്. ഇത് ഒരു ഇടവഴി പോലെയാണ് കിടക്കുന്നത്. വീതിയുള്ള വഴി ഇവിടെ വൃത്തിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ മൊത്തം ചെളിവെള്ളം നിറഞ്ഞ് വൃത്തിഹീനമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതുവഴി പോകുമ്പോൾ ഓരോ ചുവട് വെക്കുമ്പോഴും കാലിലേക്ക് ചെളിവെള്ളം നിറക്കേറുന്ന ഒരവസ്ഥയുണ്ട്. മഴ പെയ്താൽ വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്കും പോകും. മുകളിൽ നിന്നും കൊത്തി ഒലിച്ചു വരുന്ന വെള്ളം ഇവരുടെയൊക്കെ വീടുകളിലേക്ക് കയറുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ നിൽക്കുകയാണ്.
ഇത് വലിയൊരു കുഴിയാണിത്. രാത്രിയിൽ നടന്നു വരുമ്പോൾ ഒന്ന് ദിശയൊന്ന് മാറിയാൽ ഈ കാണുന്ന കുഴിയിലേക്ക് പതിക്കും. ആളിന് മരണം വരെ സംഭവിക്കാവുന്ന ഒരവസ്ഥയും നിലവിലുണ്ട്. ഈ ചെളിവെള്ളത്തിലൂടെ വേണം ആളുകൾ യാത്ര ചെയ്ത് അവരുടെ വീടുകളിലേക്ക് എത്താൻ. ഇവിടെ നിന്ന് വീടുകൾ തുടങ്ങുകയാണ്. ഇതിന് ഉൾപ്രദേശത്തേക്ക് പോകുമ്പോൾ നിരവധി വീടുകളുണ്ട്. അവിടെ കുറേ ആളുകൾ കൂടി നിൽപ്പുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് ഇവിടുത്തെ അവസ്ഥയെന്നുള്ളത്. ഈ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് ടൈല് പാകിയതുകൊണ്ട് അവിടെ വലിയ പ്രശ്നമില്ല. പക്ഷേ ചുറ്റും എവിടെ ചവിട്ടിയാലും ചെളിവെള്ളമാണ്. വീട്ടമ്മമാർ നിൽപ്പുണ്ട്. ചേച്ചി നമസ്കാരം, എന്താണ് ഇവിടുത്തെ അവസ്ഥ?
ഇവിടുത്തെ അവസ്ഥ വെച്ചാൽ ഞങ്ങൾക്ക് നടന്നു വരാൻ വഴിയില്ല. ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ പിന്നെ പരാതി കൊടുത്തിട്ടൊന്നും പരിഗണിക്കുന്നില്ല. മെമ്പർമാരെ വിളിക്കുമ്പോൾ അവർ ഇന്ന് വരും നാളെ വരുമെന്ന് പറയുന്നതല്ലാതെ അവർ വരുന്നില്ല. ഉദാഹരണം ഇവരൊക്കെ കുറേ പ്രായം, ഇവർക്കൊക്കെ പ്രായം ചെന്നവരൊക്കെ നടന്നു വരാൻ അവർക്ക് പറ്റുന്നില്ല.
എനിക്ക് പത്തറുപത്തേഴ് വയസ്സുണ്ട്.
എത്ര നാളായി അമ്മേ ഈ ഒരു വഴി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
പത്ത് നാൽപ്പത് വർഷത്തിൽ കൂടുതലായി ഞാൻ അവിടെ താമസത്തിന് വന്നിട്ട് ഇന്ന് വഴി വരെ ഇവിടെ ഒരു വഴി വന്നിട്ടില്ല. വഴി വരുന്നവരെല്ലാം പറയും പിറ്റേന്ന് വഴി തരാം വഴി തരാമെന്ന് പറഞ്ഞ് വോട്ടും മേടിച്ചു പോകും. പിന്നെ കണ്ടിട്ടില്ല. ഏത് ഭാഗത്ത് ചെന്നാലും പിന്നെ അവർ കണ്ടാൽ നമ്മളെ മിണ്ടത്ത് പോലുമില്ല. പിന്നെന്തോ സാറേ പറയണ്ടെന്നേ. ഇപ്പോഴും വോട്ടാകുമ്പോൾ ഇനി വരും എല്ലാവരും. വോട്ട് കൊടുക്കത്തില്ല ഈ ആണ്ടി, വോട്ടിടാനേ പോകത്തില്ല. എന്തിനാണ് വോട്ടിട്ട് അവർ ജയിച്ച് നമുക്കെന്തോ പുണ്യം ചെയ്യുന്നു, നമുക്കൊന്നും തരണ്ട, നടന്നു വരുന്നൊരു വഴിയൊന്ന് ശരിയാക്കി തന്നാൽ മതി.
ഇപ്പോൾ ഒരു ആശുപത്രി കേസ് വന്നാൽ നിങ്ങൾ എങ്ങനെ ഇത്,
ആസ്പത്രി കേസ് ഞങ്ങൾ മേളിൽ നിന്ന് ചുമന്നിറക്കിയതാണ് ഞങ്ങളുടെ ഭർത്താക്കന്മാരെ എല്ലാം.
അങ്ങനെ അങ്ങനെ ഇവിടുന്ന് പോയവരെല്ലാം മരിച്ചാ തിരിച്ചു കൊണ്ടുവന്നത്.
ഞങ്ങൾ ഞങ്ങളെല്ലാം വിധവകളാണ് കേട്ടോ.
കാരണമേ ഇവിടുന്ന് നെഞ്ചരപ്പോ അസുഖം, എൻ്റെ ഭർത്താവിന് നെഞ്ച്, ഞാനിപ്പോൾ നാൽപ്പത്തൊന്ന് വർഷമായി ഞാൻ വരുമ്പോൾ ഇവിടെ യാതൊരു വിധ വഴിയുടെ രേഖ പോലും ഇല്ലായിരുന്നു. പിന്നെ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. ആ നാൽപ്പത്തൊന്ന് വർഷമായി ഇവിടുന്ന് സുഖമില്ലാതെ വലിച്ചെടുത്ത് അവിടെ കൊണ്ടുപോയപ്പോഴത്തേന് ആൾ കാഞ്ഞ് തിരിച്ച് ഞങ്ങൾ ജഡമായിട്ടുണ്ടാകും. അതേപോലെ പലരും ഇപ്പോഴും നടക്കുന്ന മരണം അങ്ങനെ തിരിച്ചിപ്പോൾ ദാ ഒരു ഞങ്ങൾ പ്രായമുള്ളവരെ കാലും എൻ്റെ കാലൊടിഞ്ഞ് കാലൊടിഞ്ഞ സമയത്ത് എൻ്റെ കുഞ്ഞ് ഈ ഇവിടുത്തെ കുഞ്ഞുങ്ങൾ എന്ന് വെച്ചാൽ ആണുങ്ങളില്ലാത്ത സമയത്താണ് വീണൊടിഞ്ഞത്. ഈ കുഞ്ഞുങ്ങളെന്നെ വലിച്ച് തലയെ വെച്ച് ചുമന്നാന്നില്ല മേളിൽ കൊണ്ടുവന്ന് വണ്ടി കയറ്റി കൊണ്ടുപോയത്. ഇത്രയും കാലത്തിനകം ഒരു ഇലക്ഷന് വരുന്നവരും വോട്ടിന് വരുന്നവരും എല്ലാം വന്ന് ഞങ്ങൾക്ക് ഇന്ന് വഴിയുണ്ടാക്കും നാളെ വഴിയുണ്ടാക്കും, ഞങ്ങൾക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ ഞങ്ങൾ റോഡ് വെട്ടി അതും തന്നില്ല. പിന്നെ ഇവിടെ എല്ലാവരും കൂടെ സ്ഥലമെടുത്ത് ഇതിലേ കൂടെ ആകുമ്പോൾ എളുപ്പമാണെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ ഇതിപ്പോൾ മൂന്ന് വർഷമായി ഞങ്ങൾ പൈസ ചിലവാക്കി പത്ത് നാൽപ്പതിനായിരം രൂപ ചിലവാക്കി വഴി വെട്ടി മരം സ്വന്തം ഞങ്ങൾ ഞങ്ങൾ ഇത്രയും കൂട്ടർ കൂടി ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലവും എടുത്ത് എനിക്ക് അഞ്ച് സെൻറ്റേ ഉള്ളൂ.
നിങ്ങളത് സ്വന്തമായിട്ട് ചെയ്യായിരുന്നോ?
അതിനകത്തു നിന്നാണ് ഞാൻ ഈ വഴിക്ക് കൊടുത്തിരിക്കുന്നത്. എൻ്റെ മിറ്റം ആ കിണറിൻ്റെ ചുവട്. ഈ കുഞ്ഞുങ്ങളെല്ലാവരും വസ്തുവും തന്നിട്ട് ഒരാളിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നാല് നാലായിരം രൂപ വെച്ച് ഞങ്ങൾ പിരിവിട്ട് നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയായി ഈ മരം മുറിച്ചതും ഈ വസ്തു ഇത് ഇടിച്ച് നിരത്തിയതിനും എല്ലാം കൂടെ ഞങ്ങളുടെ മാത്രം കാശ്, വേറെ ആരുടെയും അഞ്ച് പൈസയില്ല. അതെല്ലാം പിരിവേടിച്ചതുമൊക്കെ ഞാൻ അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ഈ പറയുന്നത്. ഇത്രയും പൈസ ചിലവാക്കി ഇത് വെട്ടി പല അപ്പം അന്ന് വെമ്പർക്ക് നല്ല ഉത്സാഹമായിരുന്നു, കയറിയ മൂച്ചായിരുന്നു. ഈ വെട്ടിയിടും ഉടനെ തന്നെ ഇത് ശരിയാക്കാമെന്നും പറഞ്ഞാണ് ഇത് ചെയ്യിച്ചത്, ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചത്.
ചെയ്തത്.
ചെയ്യിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിന് ഫണ്ടും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇതിലെ മേളി വന്നപ്പം പിന്നെ ശശിയുടെ നമ്മുടെ പതിമൂന്നാം വാർഡാന്ന് അവർ ശരിയാക്കിയെങ്കിലേ ഇങ്ങോട്ട് ശരിയാക്കാനൊക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇവർ തമ്മിലിട്ട് ഞങ്ങളെ തട്ടിക്കളിക്കുക
മെമ്പർമാർ തങ്ങളി ആ
ഇതിവർ ഈ രാഷ്ട്രീയക്കാർ തമ്മിലുള്ള തർക്കമാണോ ഇതിന് കാരണം?
ഫണ്ടില്ല. ആ ആ ഇവർ
രണ്ട് രണ്ട് പാർട്ടിക്കാരല്ലേ
ആ രണ്ടും രണ്ട് പാർട്ടിയാ.
ആ ഇവർ രണ്ട് രണ്ട് പാർട്ടിക്കാരാണ്. മറ്റവർ കോൺഗ്രസ്സുകാർ, ഇവർ കമ്മ്യൂണിസ്റ്റുകാർ. അപ്പം ഈ ഇത്രയും അഞ്ച് വീട്ടുകാർക്ക് കമ്മ്യൂണിസ്റ്റും ഇല്ല, കോൺഗ്രസ്സും ഇല്ല. രണ്ട് രണ്ട് മെമ്പർമാർ ഇവിടെ ഞങ്ങളുടെ കാര്യത്തിന് അനുകൂലിക്കത്തുമില്ല, ഒന്നുമില്ല. ഈ ഇടയ്ക്ക് ഞാൻ ഈ പതിമൂന്നാം വാർഡിലെ മെമ്പറെടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് ഈ റോഡ് ശരിയാക്കണമെങ്കിൽ നിങ്ങൾ ആ പാലം ശരി, ഇപ്പം സാറ് കണ്ടേ ഇങ്ങോട്ട് ആ പാ ആ പാലം കണ്ടല്ലോ.
വഴി
ആ പാലം എൻ്റെ വീട്ടിലെ അടുക്കളയുടെ സ്ലാ സ്ലാബെടുത്താൽ ഞാൻ അവിടെ കൊണ്ടിടിയിച്ച് ഈ വയസ്സിൽ നിന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ആ സ്ലാവ് ആ സ്ലാവ് ആ സ്ലാവ് കൊണ്ട് ആ ആ ആ അത് വേണ്ട.
ആ ഇളകി കിടക്കുന്ന ഇതല്ലേ, അത് കാലൊടിഞ്ഞു പോകുമല്ലോ അതിൽ ചവിട്ടിയാ. എൻ്റെ കാലടിച്ചു.
ഈ ഈ കുഞ്ഞിനെയാണ് ഈ കുഞ്ഞാണ് അവിടെ കൊണ്ടിട്ട് അത് ഉറപ്പിച്ചത്. ഇപ്പം അതെല്ലാം ഇളകി മഴയത്തെല്ലാം ഇളകിപ്പോയി. പിന്നെ അതങ്ങനെ തന്നെ കിടക്കുക. അങ്ങനെയാണ് ഞങ്ങൾ തേരാ പാര ഈ പോകുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞിട്ട് കർശനമായെന്ന് വെച്ചാൽ ഇല്ല ഉയർന്ന പുരയിടത്തിൽ നിന്നുള്ള വെള്ളമെല്ലാം അവിടെ ഒരു ഓട ഉണ്ടായിരുന്ന ഓടയെല്ലാം അങ്ങ് നികന്ന് ഈ വെള്ളമെല്ലാം കൂടെ വന്നിറങ്ങിയിട്ട് സാറ് നോക്ക്, ഈ വീടുകൾ മൊത്തം അങ്ങ് വെള്ളം കയറി ചെവരി മൊത്തം ഇതെല്ലാം ഊറ്റിനകത്ത് നിൽക്കുക. ഈ വീടെല്ലാം താഴോട്ട് ഇരുത്തുക. എൻ്റെ വീടാണെങ്കിൽ മൊത്തത്തിൽ പൊട്ടിയിരിക്കുക, മൊത്തത്തിൽ പൊട്ടിയിരിക്കുക. അത്രയ്ക്കും വെള്ളം കയറുവാന്ന് കിണറ്റിലെ
അതായത് ഒരു അപകടം വന്ന ഒരാൾ മരിച്ചാലേ ഇവർ തിരിഞ്ഞു നോക്കത്തുള്ള അവസ്ഥയാണോ?
നോക്കത്തില്ല അവർ.
എന്നാലും എന്നാലും വരത്തില്ല സാറേ.
നമ്മളെടുക്ക എന്നിട്ട് അവർ പറയുന്നത് എങ്ങനെയാണെന്നറിയാം, ഇവിടെ വരാൻ വയ്യ, തൊളിയാന്ന്, അങ്ങനാന്ന് ഇങ്ങനാന്നെന്നാന്ന് ഈ
ഇവർ ഈ
വോട്ടിന് തൊളി,
മെമ്പർമാർ.
വോട്ട് പിടിക്കാൻ വരാൻ ഇവർക്ക് തുള്ളിയൊന്നും പ്രശ്നമില്ല.
ആ അന്നേരം അവർ ഈ കാലാവസ്ഥ നോക്കിയിട്ടല്ല വരുന്നത്.
വോട്ടിന് തൊളിയില്ല സാറേ.
ഈ വോട്ട് പിടിക്കാനായിട്ട് ഇങ്ങോട്ട് വരുമ്പം പറയും ഉടനെ വഴി തരും, അങ്ങനെ തരും, ഇങ്ങനെ അങ്ങനെ. ഈ ഈ ഈ ഇടക്കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി ഈ പന്ത്രണ്ടാം വാർഡിലെ മെമ്പറെ ഞങ്ങളിവിടെ വിളിച്ചുകൊണ്ട് വന്നു, ഇവിടെ കൊണ്ട് വരുത്തിച്ച്. അപ്പം ആ പന്ത്രണ്ടാം വാർഡിലെ മെമ്പർ ഞങ്ങളോട് പറഞ്ഞ അഭിപ്രായം എങ്ങനെയാണെന്നറിയാവാ? ഞാൻ ജീവിച്ചിരിക്കുവാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തികയുന്നതിനകം ഞാൻ ഇവിടെ റോഡാക്കിയിരിക്കും, ഇത് ദാസൻ്റെ വാക്കാന്ന് പറഞ്ഞു.
വരുമോന്നറിയത്തില്ല,
ഇല്ലെങ്കിൽ ഞാൻ ഇല്ലെന്ന് കണക്കാക്കിയാൽ മതി. ഇപ്പം നമുക്ക് പരിപൂർണ്ണ അറിയാളില്ല.
ചിലപ്പോ മരിച്ചു കാണുമായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരാറായി.
അങ്ങേരെ തീർന്നാ
സത്യമായി ഈ പറയുന്ന ഈ പറയുമ്പോൾ ഈ ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഞങ്ങളിവിടെ എല്ലാം ഇഷ്ടം പോലെ ആള് കൂടിയതാ സാറേ അന്ന്.
ഇത് എൻ്റെ മാത്രമുള്ള, ഞാൻ ദാസൻ്റെ കൂടെ നടന്ന ഒരു വ്യക്തിയാണ്.
പത്തറുപത് പേരുടെ ഒപ്പും മേടിച്ച് പോയല്ലേ ദാസൻ ഇവിടുന്ന്.
ഈ മെമ്പറെന്ന് പറയുന്ന ആളുടെ കൂടെ ഞാൻ എൻ്റെ ഓഫീസിൽ കൊട്ടയം പട്ടിയായിട്ടിരുന്ന് പണം പിരിച്ചവളാ ഞാനാ ഈ പറയുന്നത്.
ആ
അന്ന് ഉത്സാഹത്തോടൊക്കെയാ വന്നിവിടെ എല്ലാം സാധിക്കാമെന്നറിയാം. ഇപ്പം ഉത്സാഹവും ഇല്ല, ഒന്ന് തിരിഞ്ഞു നോക്കത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, ഞങ്ങളൊക്കെ ഇത്രയും പ്രായമായി, ഞങ്ങളൊക്കെ രോഗികളാണ്, ഞങ്ങൾക്ക് കയറിപ്പാൻ പോലും ഒരു ഇപ്പതാ ഈ മുറ്റത്തോട്ട് ഒരു ആപത്ത് വന്നാൽ താണ്ട് ഇവർ ഈ കട്ട ഇടയ്ക്ക് കേൾക്കുന്നത് കൊണ്ട് ഓടി ഇങ്ങോട്ട് കയറാം. അല്ലാതെ സാർ ആ മുറ്റം നോക്ക് കിടക്കുന്നത്, ഇല്ല മുറ്റം നോക്ക്, ഇതിലെങ്ങും ഒരു മനുഷ്യന് വന്ന് നിൽക്കാൻ പോലും ഒക്കത്തില്ല.
ഇതിൻ്റെ ഇത് രാഷ്ട്രീയമൊക്കെ വിടാം, ഒരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പെരുമാറ്റം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നു നമുക്ക് നേരിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഇല്ല, ഇവരെ ഉണ്ടാകത്തില്ല. ആ അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞെന്തെന്നറിയാവോ, ഈ ശശി എന്ന് പറഞ്ഞ മെമ്പർ എന്നോട് പറഞ്ഞു, ചേച്ചി അത് പിന്നെ ഫണ്ട് പിന്നെ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ട്, എനിക്കുള്ള ഫണ്ടി പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്ന് ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ട്. അതുകൊണ്ട് നമുക്കില്ല പാലം ശരി, ആ പാലം അങ്ങ് ശരിയാക്കുക. അത്രയും ശരിയാക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു വണ്ടിയൊക്കെ ഈ പിള്ളേർ ഓടിച്ചിഞ്ഞ് കൊണ്ടുവരും. അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒക്കെ നമ്മൾ ചെയ്തതുപോലെ വൃത്തിയാക്കും. വൃത്തിയാക്കി നമുക്ക് വരണമല്ലോ.
ഇത് നിങ്ങൾ ചെയ്യേണ്ടതല്ല.
മുപ്പത്തിയൊന്ന് വർഷം കൊണ്ട് എന്നെക്കായി മുമ്പ് ഏതാണ്ട് ഈ ഇവർ താമസമായതാ. ഇവരൊക്കെ എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് ഇവരെയൊക്കെ തള്ള, ഇവരൊക്കെ ഇപ്പോൾ പിള്ളേ പിന്നത്തെ തലമുറകളാണ് ജീവിക്കുന്നതാ. ഇന്ന് വരെ ഞങ്ങൾക്ക് വഴിയെന്ന് പറയുന്നൊരു സംഗതി ഞങ്ങൾക്ക് തരുത്തതുമില്ല, ഞങ്ങൾ തിരിഞ്ഞ് നോക്കത്തുമില്ല. അതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കാണണം. കാരണം ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് വിൽക്കാൻ ഞങ്ങൾക്ക് വേറെ മുതലും വകയൊന്നും ഉള്ളവരല്ല, കളഞ്ഞിട്ട് പോയി വേറെ താമസിക്കാം. പിന്നെ ഇത്
എന്നിട്ടും പറയാം റോഡിൽ ചെന്ന്
ഇത്
വിൽക്കാൻ ഒരു മനുഷ്യനും
താമസിക്കാൻ.
തന്നെയല്ല സാറേ, ഇതൊരു വസ്തു ഒന്ന് വിൽക്കണമെന്ന് വെച്ചാൽ നടക്കത്തില്ല.
വേണ്ട. ഈ പ്രദേശം മൊത്തം വിൽക്കാൻ ഇട്ടിരിക്കുക. വഴിയായ ആൾക്കാർ മേടിക്കും. ഇങ്ങനെ ഏക്കർ കണക്കിന് കാടും കയറി ഇത് കണ്ട ഇങ്ങനെ അങ്ങ് ഇട്ടിരിക്കുക.
ഈ വഴിയിൽ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ച് വരും?
ഉള്ളതിൻ്റെ കിടക്കുന്ന മൊത്തം.
അവിടെ ഒരു വലിയ
പേടിയാ,
ആ ആ കുഴി ആ
കുഴിയൊക്കെ ഉണ്ടല്ലോ അവിടെ.
കുഴിയുണ്ട്, പിന്നെ പാമ്പും ഉണ്ട്, പാമ്പും ചേര എല്ലാം ഉണ്ട്.
ആ കുഴി ഞങ്ങൾ വിശ്വസിക്കുന്ന വെച്ചാൽ പിന്നെ എന്ത് ചെയ്യാനാ? ഞങ്ങളാരും അങ്ങനെ പുറത്ത് പോകത്തില്ല. ഈ കുഞ്ഞുങ്ങൾ പോയി വല്ലതുമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ഞങ്ങൾ കഴിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങൾക്ക് പോകാൻ വയ്യ. കാരണം ഈ തുള്ളിക്കകത്ത് ഇപ്പം തന്നെ ഷുഗർ പ്രഷറൊക്കെ ഉള്ള ആൾക്കാർക്ക്, ഷുഗറുള്ളവർക്ക് ഈ തുള്ളി ചവിട്ടുമ്പോൾ എൻ്റെ കാലിൻ്റെ നഖം പഴുക്കുന്നതിന് ഷുഗറിൻ്റെ അസുഖമുള്ളതാണ്, പഴുക്കുക.
പെരുക്ക്
പുറത്തോട്ടിറങ്ങി ഈ ഈ ഇടയ്ക്കും പഴുപ്പുണ്ടായി ആശുപത്രിയിൽ പോയി കരിയാതെ കിടന്നതാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഓരോ വിധത്തിലും, പ്രത്യേകിച്ചതല്ല, ഈ കുഞ്ഞുങ്ങൾക്കൊരു വയ്യാഴിക വന്ന്, ഈ ആമ്പിള്ളേർക്കൊരു വയ്യാഴിക, ഒരു നെഞ്ചരപ്പ് രാത്രി വന്നെന്നിരിക്കട്ടെ, ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് പുറത്തു പോയൊരാൾക്കാരെ വിളിച്ചു കൊണ്ടുവന്ന് ചെയ്യാനൊക്കത്തുള്ളൂ.
കുഞ്ഞുമാവേ, ഞാൻ വന്നേ ചോദിക്കട്ടെ. അതാ ഒരു ചെറിയ കുഞ്ഞുമോളുണ്ട്. മോളെ, ഇവിടുത്തെ വഴി എങ്ങനുണ്ട്?
ചെളിയാ.
ഏ ആ ചെളി കൂടാന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും പോന്നേ?
ചെളിയാ. ഉം.
ഭയങ്കര ബുദ്ധിമുട്ടാണോ?
ആ.
എന്താ പറയാം മോള് പറഞ്ഞോ.
അമ്മ പറഞ്ഞോളാം.
മോള് സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെ നല്ല ഒരുങ്ങി പോകുമ്പോൾ അങ്ങോട്ട് ചെളിയിലോട്ടാണോ ഇറങ്ങി ചെല്ലുന്നേ?
ഉം.
അന്നേരം ചെരുപ്പയിലൊക്കെ എന്ത് പറ്റും?
ചെളി പറ്റും.
അതുമായിട്ടാണ് പോകുന്നത്.
ആ.
ഇതിനെന്താ വേണ്ടത്?
റോഡ് വേണം.
മോക്ക് റോഡ് വേണം.
ഉം.
ഒരു കുഞ്ഞു മോള് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ഇനിയും കണ്ണടച്ചിരുട്ടാക്കി ഇരിക്കരുത്. നിരവധി കുടുംബങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഇവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. ഏതൊരു മനുഷ്യനും അവർക്ക് സഞ്ചരിക്കാനുള്ള വഴികൾ തീർത്തു കൊടുക്കേണ്ട, അത് ചെയ്തു കൊടുക്കേണ്ട കടമ ഇവിടുത്തെ ഓരോ ജനപ്രതിനിധിക്കുമുണ്ട്. അതിന് ഫണ്ടുണ്ട്. ഇവർ എം എൽ എ പോയി കണ്ടെന്ന് പറഞ്ഞു. മോളെ Anu M L A കാണാൻ പോയി, നിവേദനം കൊടുത്തു.
M L A
കൊടുത്ത്.
എന്താണ് എം എൽ എ പറഞ്ഞത്?
അത് ഞാൻ ഈ വഴി പോകുമ്പം വന്ന് കണ്ടോളാമെന്ന് പറഞ്ഞു വഴി. അത് മാത്രം.
വഴി കാണാൻ വഴി കാണുകയാണോ ശരിക്കും വേണ്ടത്?
അല്ല, ഞങ്ങൾക്ക് ചെയ്തു തരികയാണ് വേണ്ടത്. ഞങ്ങൾ ജയിപ്പിച്ച ഒരു വ്യക്തി ഞങ്ങൾക്കായിട്ട് സഹായവും ഞങ്ങൾ ചെന്ന് നിവേദനം കൊടുത്തപ്പം അത് സാധിച്ചു തരികയാണ് വേണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നീട് ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു എന്തേലും ആയോന്ന് ചോദിച്ചപ്പോൾ അത് ഫണ്ട് അനുവദിക്കട്ടെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തേ ഉള്ളൂ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താണ് നിങ്ങളുടെ ഈ വഴിയെക്കുറിച്ച് പറയാനുള്ളത്?
ഈ വഴിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ ഇപ്പോൾ? നമുക്ക് നടന്ന് കയറാനോ പിടിക്കാനോ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇപ്പോൾ അമ്മയ്ക്ക് തന്നെ സുഖമില്ലാതായി ഞങ്ങൾ ഇപ്പം ആശ്രമ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുവാ. ഇവിടുന്ന് എന്ത് ബുദ്ധിമുട്ടിയാണ് ആ അമ്മയെ ആ റോഡിൽ വരെ കൊണ്ടുപോയെന്നറിയാം. ഇതിന് മുമ്പേ ആണേലും അമ്മയ്ക്ക് സുഖമില്ലാതിരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും എടുത്ത് പൊക്കി കൊണ്ടുപോകേണ്ട ഒരവസ്ഥയാണ്. ഒരു വയ്യാതായി കഴിഞ്ഞാൽ ഒരു പ്രായം ചെന്നവർക്ക് ഒരിക്കലും നടന്നു പോകാനുള്ള ഒരു വഴിയായിട്ട് നിങ്ങൾ കണ്ടതല്ലേ, അതിൻ്റെ അവസ്ഥ കണ്ടല്ലേ. ഇത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല. ഇത് കണ്ടാൽ തന്നെ ഏത് മനുഷ്യർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്.
പിന്നെന്താ നിങ്ങളുടെ ഈ ജനപ്രതിനിധികളൊന്നും നിങ്ങളെ ഇത് മൈൻഡ് ചെയ്യാത്ത?
ഇത് ദാസ മെമ്പറോട് പലപ്പോഴും ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. പുള്ളി പിന്നെ ഇത് വോട്ട് പിടിക്കാൻ വന്ന സമയത്തും പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളി കയറി ഇത്ര നാളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ വഴി ശരിയാക്കാന്നാണ് പറഞ്ഞത്. ഇപ്പം ഞങ്ങളുടെ ഈ സൈഡിലുള്ള മരങ്ങൾ ഞങ്ങളുടെ കയ്യിലെ കാശിട്ട് എണ്ണായിരത്തഞ്ഞൂറ് രൂപ ചിലവാക്കിയാണ് ഞങ്ങളുടെ മരങ്ങൾ മുറിച്ചു കൊടുത്തത് ഈ റോഡിന് വേണ്ടി. എന്നിട്ടും അത് ഒന്നും ആയില്ല. പിന്നെ എം എൽ എ ഫണ്ട് ഇല്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് ദാസൻ മെമ്പർ പറയുന്നത്.
എം എൽ എ പറയുന്നത് ജില്ലാ പഞ്ചായത്താണ് ഫണ്ട് അനുവദിക്കേണ്ടതാണ് അവന് തിരിച്ചു പറയാൻ.
ഇതാ ഇവരെ ഓരോരുത്തരും ഇപ്പം പഞ്ചായത്ത് മെമ്പർ പറയുന്നു എം എൽ എ ഫണ്ട് വേണമെന്ന്, എം എൽ എ പറയുന്നു ജില്ലാ പഞ്ചായത്ത് വേണമെന്ന്.
ജില്ലാ പഞ്ചായത്തിന് ഫണ്ട്.
അന്നേരം പിന്നെ ഇത് സാധാരണക്കാരായ ജനങ്ങൾ എന്തോ പറയണോ നമുക്കറിയത്തില്ല, വിശ്വസിക്കാൻ. നമ്മളിപ്പോൾ രാവിലെ ജോലിക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു വ്യക്തിയാണ്, വൈകിട്ട് ഇറങ്ങി വരുന്നതാണ്. പിന്നെ ഇതിനെല്ലാം ഓടി നടക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ അയൽവാസിയായ അനുവാണ്. അവളാണ് കൂടുതലും എല്ലാവരെയും ഈ പിന്നെ എം എൽ എ ആണേലും ഞങ്ങളുടെ എല്ലാവരുടെയും ഒപ്പ് ശേഖരിച്ച് അവിടെ കൊടുക്കാനും എടുക്കാനും എല്ലാം അവളാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ജനപ്രതിനിധികളെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഇതിങ്ങനെ തുടർന്നാൽ നിങ്ങൾക്കിപ്പോൾ ഒരു അപകടം സംഭവിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യും?
അതാണ് വീട്ടിൽ ആണുങ്ങളില്ലാത്തൊരു അവിടെ കിടന്ന് മരിക്കും, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കാനില്ല.
ശരിക്കും ആ വഴിയിൽ സ്ലാവൊക്കെ ഇളകി കിടക്കുകയല്ലേ?
അതെ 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 അതാ അമ്മ, അതല്ലേ ഇപ്പൊ അമ്മയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
മാത്രമല്ല ആ കോൺക്രീറ്റ് പൊട്ടിയിരിക്കുന്നത് കണ്ടു, അതിൻ്റെ അടിയിൽ പല കഷ്ണം വെച്ചിരിക്കുക.
എല്ലാവരുടെ വീട്ടിൽ കൂടെ എന്നും നടന്നു കയറി വരാൻ പറ്റുമോ? ആ ഒരു ആടെ വീട് മണികണ്ഠൻ എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ കൂടാണ് ഞങ്ങൾ. പക്ഷെ അവിടെയും ഭയങ്കര അവരുടെ വീടിൻ്റെ ഇടയിൽ കൂടെ വരാൻ ഭയങ്കര പാടാണ്. ഈ വഴി അനുവദിച്ചു തന്നിട്ടും അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ബാക്കിയുള്ള കാര്യങ്ങൾക്കല്ല.
അതായത് നിങ്ങൾ പിന്നെ നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തി നിങ്ങൾ വഴിക്കുള്ള സ്ഥലവും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തു.
ആ എല്ലാം ഒപ്പിച്ചു കൊടുത്തു, എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഞങ്ങളുടെ എല്ലാവരുടെയും വീട് അവരവരുടെ പൈസ വെച്ചിട്ടാണ് ആ മരങ്ങൾ മുറിച്ച് ഈ വഴിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത്. എല്ലാവരും ഈ പഞ്ചായത്തിൽ നിന്ന് ഒന്നും എടുത്തല്ല, വഴി ഞങ്ങൾ വെട്ടി തെളിച്ചു കൊടുത്തു. പക്ഷെ അതിന് വേണ്ടുന്ന തുടർ കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ അടുത്തു നിന്നോ ഒന്നും ലഭിച്ചിട്ടില്ല.
അപ്പം പെട്ടെന്ന് തന്നെ ഈ വഴി ഉണ്ടാക്കി കറക്റ്റ് ചെയ്തെടുക്കണം അല്ലേ?
അതെ അതെ അതേ ഉള്ളൂ, വേറൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും പ്രായം ചെന്നതും വിധവകളുമായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഉള്ള ഒരു സ്ഥലമാണിവിടെ. കുട്ടികളും എല്ലാവരും.
ഇവർ വോട്ട് പിടിക്കാനായിട്ട് ഇവർ വരുമ്പോൾ ഇവർക്ക് ചെളിയും വെള്ളമൊന്നും കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പമില്ല, അങ്ങനല്ല. പിന്നെ ഈ ദാസൻ മെമ്പർ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സഹകരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ വഴിയുടെ കാര്യത്തിൽ പുള്ളി ഞങ്ങൾ കണ്ടിട്ടുമില്ല. ഈ വഴി പുള്ളി കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. വോട്ട് ചോദിക്കാൻ വന്നതിന് ശേഷം പുള്ളി ഈ വഴി കണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
M L A P C വിഷ്ണുനാഥിനോടാണ് ഇനി സംസാരിക്കുന്നത്. താങ്കൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന് ഇപ്പോൾ kundara M L A ആയി നിൽക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചിട്ട് അവരൊരാവശ്യം വിളിച്ചു പറയുമ്പോൾ അതിനു നേരെ കണ്ണടച്ച് നിൽക്കുന്ന സമീപനം ആവർത്തിക്കരുത്.
തുടർന്നും ഇലക്ഷനുകൾ വരുമെന്നും താങ്കൾ ഇനിയും മത്സരിക്കുമെന്നും ഇവരുടെ മുന്നിൽ കൈകൂപ്പി ഇവിടെ വീണ്ടും വരുമെന്നുള്ള കാര്യം താങ്കൾ മറക്കാതിരിക്കുക. ഇവരുടെ ആവശ്യം ന്യായമായ ആവശ്യമാണ്. അവർക്ക് നടക്കാനുള്ള വഴി വൃത്തിയാക്കി കൊടുക്കേണ്ടത്, ആ വഴി നന്നാക്കി കൊടുക്കേണ്ടത് നിങ്ങളുടെ കൂടെ കടമയാണ്. അത് ചെയ്തു കൊടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.